നമ്മൾ നൈറ്റിക്കും കുർത്തിക്കും പറ്റിയ ഒരു നെക്ക് ഡിസൈൻ ആണ് ചെയ്യാൻ പോകുന്നത്, അതും ക്യാൻവാസ് ഇല്ലാതെ. എല്ലാവരും തന്നെ ഡിസൈൻ നെക്ക് ചെയ്യുമ്പോൾ ക്യാൻവാസ് ഉപയോഗിക്കും അല്ലേ? പക്ഷേ ഇന്ന് നമുക്ക് ക്യാൻവാസ് വേണ്ടേ വേണ്ട, അതും നല്ല ഭംഗിയുള്ള ക്യാൻവാസ് ഇല്ലാത്ത ഒരു സൂപ്പർ നെക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നൈറ്റിക്കാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ കുർത്തിക്ക് വേണമെങ്കിൽ കുർത്തിക്ക് ചെയ്യാം. പക്ഷേ തുണി എടുക്കുമ്പോണ്ടല്ലോ ഇതുപോലത്തെ അക്കോബയുടെ തുണി ഉണ്ടെങ്കിൽ അതെടുത്തേക്കാം. വേറൊന്നും കൊണ്ടല്ല, നമുക്കിതുപോലെ ഇവിടെ ഇങ്ങനെ കുറെ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഉണ്ടാവും. നമ്മൾ ഇത് ലൈനിങ് വെച്ചിട്ട് അടച്ച് കളയുന്നില്ല, നേരെ ഇതിന്റെ മീതേക്ക് ഈ ഒരു തുണി വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ക്യാൻവാസ് എടുക്കാത്തത് കേട്ടോ. ക്യാൻവാസ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അടഞ്ഞു പോകുമല്ലോ. ദാ ഇങ്ങനെ അങ്ങോട്ട് നെക്കിരിക്കും. നേരെ ഞാനപ്പോൾ ഈ ഒരു നൈറ്റിയുടെ സ്ലീവിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന തുണിയാണിത്. ഇതൊരു ചെറിയൊരു കട്ട് പീസാണ്. ഞാൻ മോൾക്ക് എന്തോ ചെയ്യാൻ വേണ്ടി മേടിച്ചതിൻ്റെ ഒരു ചെറിയ പാർട്ട് കട്ട് പീസാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്കിതിന് എത്ര ഇഞ്ച് നീളവും വീതിയും വേണം. ചുമ്മാ വേസ്റ്റ് ചെയ്ത് കളയാൻ പറ്റില്ല, നല്ല റേറ്റ് ഉള്ളത് കൊണ്ടിട്ട് നമുക്ക് ചുമ്മാ നശിപ്പിച്ച് കളയാതെ കറക്റ്റ് വീതി അളന്നിട്ട് വേണം കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയൊരു കഷ്ണം ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് ഞാൻ അത്യാവശ്യം നോക്കിയിട്ടാണ് എടുത്തത് കേട്ടോ, കാരണം വേസ്റ്റ് കളയണ്ടല്ലോ. ഇതിപ്പോൾ ഒരു വീതി ആറ് ഇഞ്ച്, ടോട്ടലായിട്ട് വരുമ്പോൾ പന്ത്രണ്ട് വരും. ലെങ്ത് ഒരു എട്ട് ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ ഇത് നമ്മുടെ നൈറ്റിയുടെ മീതേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ആദ്യം നമുക്ക് കറക്റ്റ് നെക്കൊന്ന് ഇങ്ങനെ നമ്മൾ ചെയ്യാറില്ല, നമ്മൾ ഈ ഒരു പീസ് വെച്ചിട്ടാണ് അടിച്ചു പോകുന്നത്. പക്ഷെ ഇന്ന് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് അങ്ങോട്ട് നമ്മൾ തയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് ആദ്യം നമ്മുടെ നൈറ്റിയുടെ നെക്കൊന്ന് ഇതിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. മൂന്നിഞ്ച് വീതി ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴത്തേക്ക് നമുക്ക് ലെങ്ത് വരുന്നത് അഞ്ചര ഇഞ്ച്. എന്നിട്ട് ഇതിങ്ങനെ ഒരു സ്ക്വയർ ബോക്സ് ആക്കി ഒന്ന് വരക്കാം കേട്ടോ. യു നെക്കാണ് കൊടുക്കാൻ പോകുന്നത്. ഈ നൈറ്റിക്കൊക്കെ യു വന്നാലേ കാണാനും ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഡബിൾ എക്സലാണെന്ന് പറഞ്ഞിട്ട് ഞാൻ നെക്കൊന്നും വീതി കൂട്ടുന്നില്ല, കാരണം നമ്മൾ വീട്ടിൽ നിൽക്കുന്നവർക്ക് സംബന്ധിച്ച് നെക്ക് കുറച്ച് ചെറുതായിരിക്കും നല്ലത്. ഓവറായിട്ട് വൈഡായി പോയിട്ടുണ്ടെങ്കിൽ നമുക്കതെന്നോ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു നെക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇപ്പറേക്ക് നമുക്ക് ഒന്നെങ്കിൽ സ്ക്വയർ കൊടുക്കാം, ഇല്ലെങ്കിൽ വി കൊടുക്കാം, ഇല്ലെങ്കിൽ യു തന്നെ കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഏതൊരു ഡിസൈൻ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലൊരു സ്ക്വയറാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ സ്ക്വയറിന് രണ്ടര ഇഞ്ച് വീതിയുണ്ട്. ഒരര ഇഞ്ച് നമുക്കുള്ളിലേക്ക് ഒന്ന് മടക്കി അടിക്കണം. അപ്പോൾ മൂന്നിഞ്ച് കൊടുത്തു. താഴത്തേക്കും സെയിം മൂന്നിഞ്ച് തന്നെ. ഓക്കെ നോക്കട്ടെ, മൂന്ന് ഇല്ല. അപ്പോൾ വീതി കുറക്കുവാണേ, രണ്ടര തന്നെ മതി. താഴെയും രണ്ടരയുള്ളൂ. ഈ ഒരു നെക്ക് ലൈനിൽ നിന്ന് രണ്ടര വേണം. ഇതിപ്പോൾ കറക്റ്റാണ്. കുറച്ചും കൂടി ലെങ്ത്ത് വേണമായിരുന്നു താഴത്തേക്ക്. അപ്പോൾ സാരമില്ല, നമ്മളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുവാണ് കേട്ടോ. ഒരേ അളവ് തന്നെ രണ്ടര രണ്ടര. നിങ്ങളുടെ കയ്യിൽ തുണി ഉണ്ടെങ്കിൽ മൂന്ന് കൊടുത്തോ, നല്ല കാര്യമാണ്. ഇനി ഈ നെക്ക് കട്ട് ചെയ്യണം. നെക്ക് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും മുകളിൽ നിന്ന് വേണം കട്ട് ചെയ്യാൻ, എന്നാലേ അത് അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ക്യാൻവാസ് ഇല്ലെങ്കിലും ദേ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് എടുക്കാം കേട്ടോ.
കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ അക്കോബയുടെ തുണിക്ക് നല്ലൊരു കട്ടി, ആ ഒരു സ്റ്റിച്ച് വരുന്ന സ്ഥലത്ത് നല്ല കട്ടിയുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് ആദ്യമേ കാണിച്ചു തരാം, എന്നിട്ട് ചെയ്ത് കാണിച്ചു തരും. ഫസ്റ്റ് ഒന്ന് പറയും എങ്ങനെയാണെന്ന്. ഉൾവശമാണ് വെക്കേണ്ടത്. ഇതിൻ്റെ ഉൾവശം ഇങ്ങനെ വെച്ച് കൊടുക്കുക. നൈറ്റിയുടെ ഉൾവശം വെച്ച് കൊടുത്തു. അത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പീസ് എടുക്കാം. ഇതിനും ഉണ്ടാവും അകവും പുറവും. ഇത് അകമാണ്, ഇത് പുറമാണ്. പുറം വേണം ഇങ്ങനെ വെച്ചിട്ട് തയ്ക്കാനായിട്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് നമ്മൾ ഈ ഒരു ഷേപ്പിൽ തയ്ക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഉള്ളിലേക്കൊന്ന് മടക്കിയൊക്കെ അടിക്കണം. അത് അവസാനം ചെയ്യാം. ആദ്യം ഈ നെക്കിൻ്റെ ഈ ഒരു ലൈൻ നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമുക്കൊന്ന് കാലിഞ്ചിലൊന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. ഇതാ അവിടെ അവിടെ ഒരു രണ്ടിഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ചെറിയ സ്റ്റിച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നാലേ ഈ യു ഷേപ്പിൽ തിരിഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ നല്ല വശം ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. ഇതുപോലെ റൗണ്ട് ഒന്ന് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഈ ഒരു സൈഡൊന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ആദ്യം ഇങ്ങനെ ഒന്ന് മടക്കുക. എന്നിട്ട് വേണം ഇതിവിടെ വെച്ചിട്ടൊന്ന് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലായിടത്തും കറക്റ്റ് അളവാണെന്ന് ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഭാഗത്ത് വീതി കൂടുതലും മറ്റേ ഭാഗത്ത് വീതി കുറവുമായി പോകും. അതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇത് കഴിയുമ്പോൾ നമുക്കിതുപോലത്തെ ഒരു ലേസ് ഉണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാൻ കുറേ നാൾക്ക് മുന്നേ മേടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിലിപ്പോൾ ഇങ്ങനെ ബ്ലാക്ക് ത്രെഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ സൈഡിൽ ഞാൻ ഇങ്ങനെ വെക്കുവാണ്. അപ്പോൾ ഒരു രസമായിരിക്കും, നമ്മുടെ നെക്ക് കാണാൻ വേണ്ടി ഒരു രസമായിരിക്കും. പല ലേസ് ഉണ്ട്, എല്ലാം വെച്ച് നോക്കിയിട്ട് അവസാനം ഇതാണ് ഡിസൈഡ് ചെയ്തത്. ഇത് കണ്ടു, ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് കിട്ടുന്നില്ല. അപ്പോൾ ദേ ഇതാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഒറ്റൊരു ലേസാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് തയ്ക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെയും കൂടെ ഒന്ന് തയ്ച്ച് അതൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നടുക്കൊരു ടൈയും കൂടി വെക്കുവാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട് നെക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ നെക്ക് കഴിഞ്ഞു കേട്ടോ. ക്യാൻവാസ് ഒന്നും ഇല്ലാതെ ചെയ്തെടുത്ത നെക്കാണ്. ഞാൻ ദേ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരു ടൈ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചെറിയൊരു ടസലും ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. ഇല്ലെങ്കിൽ ആ ഭാഗം ഒരു ഭംഗിയില്ലാതെ കിടക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ വേണമെങ്കിലും നമുക്ക് ക്യാൻവാസ് ഇല്ലാതെ ചെയ്ത് എടുക്കാം കേട്ടോ.